അടുത്തത് ചേർത്തെഴുതുക. നമ്മുടെ LSSന്റെ പരീക്ഷയിൽ മലയാള ഭാഗത്തു നിന്നും വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാ. എന്താ? രണ്ട് വാക്കുകൾ ഇങ്ങനെ തരും മക്കളെ, നടുക്കൊരു അധിക ചിഹ്നം, ഒരു പ്ലസ് ചിഹ്നം കാണും. എന്നിട്ട് എന്താ ഇവര് പറഞ്ഞതെന്നറിയാമോ? ഇതിനെ അങ്ങോട്ട് ചേർത്ത് എഴുതാനാ പറയുന്നേ. എന്തിനെ ചേർത്ത് എഴുതാനാ? രണ്ട് പദങ്ങൾ തരും, നടുക്ക് എന്തോ ഉണ്ട്, ഒരു പ്ലസ് ചിഹ്നം, ഒരു അധിക ചിഹ്നം ഉണ്ടല്ലേ? നമ്മൾ കൂട്ടുന്നു കുറയ്ക്കുന്നു എന്നൊക്കെ പഠിക്കുമ്പോൾ ഇടുന്ന ചിഹ്നമാ. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ അങ്ങോട്ട് കൂട്ടുക, ചേർത്ത് വെക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും എഴുതുക? അപ്പൊ ഇവര് തെറ്റിച്ചിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ തരും. പക്ഷെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് കാണുമ്പോഴേ നമ്മളൊന്ന് എഴുതി നോക്കും. നമുക്കൊന്ന് എഴുതി നോക്കാം. തളിർ കൈകൾ എങ്ങനായിരിക്കും? തളിർ അതുപോലെ തന്നെ കിട്ടി. ഈ കൈയുടെ കാ കണ്ടോ മക്കളെ? ഈ കാ ആരായി മാറും? ഇക്ക ആയിട്ട് മാറും. ആരായിട്ട് മാറും? ഇക്ക. അപ്പൊ തളിർ ആ കൈകൾ നാകും. എങ്ങനെയാകും മക്കളെ? കാ ആരാകും? ഇക്ക. അപ്പൊ കൂട്ടി നമ്മൾ ചേർത്ത് എഴുതിയപ്പോ നമ്മളെ തെറ്റിക്കാൻ അവര് പല രീതിയിലും എഴുതി വെച്ചിട്ടുണ്ടാവും ഓപ്ഷൻസിനകത്ത്. നമ്മളപ്പോ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കണം. അപ്പൊ ഇവിടെ എങ്ങനെയാ നമ്മൾ എഴുതുക? തളിർ കൈകൾ. നമ്മൾ പറയുമ്പോ തന്നെ കൈ എന്നുള്ളതിന് ആ കൈ എന്ന് പറയും. പക്ഷെ തളിരിന്റെ കൂടെ ചേർത്ത് വരുമ്പോ തളിർ കൈകൾ, കാ എന്നുള്ളത് ഇക്കാവും. എല്ലാരും ഒന്ന് പറഞ്ഞു നോക്കിക്കേ. തളിർ പ്ലസ് കൈ, തളിർ കൈ, തളിർ കൈ, അങ്ങനല്ലേ വരിക? അതോ തളിർ കൈകൾ അങ്ങനെയാണോ നമ്മൾ പറയുക? തളിർ കൈ, തളിർ കൈ അങ്ങനല്ലേ പറയാ? അപ്പൊ കായ എന്തായി? ഇക്കായി. മനസ്സിലായോ? സംശയമുണ്ടോ? അപ്പൊ നമുക്ക് അടുത്ത വാക്ക് നോക്കാം. അതിന് ഇപ്പോൾ. എന്തോ രണ്ട് വാക്കുകള്. അതിന് ഇപ്പോൾ. നമുക്ക് എഴുതി നോക്കാം. അതിനിപ്പോൾ. നമ്മൾ എങ്ങനെ ഇത് പറയുക? നമ്മൾ പറയാ അതിനിപ്പോൾ എന്താ എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? അതിനിപ്പോൾ എന്തു പറ്റി എന്നൊക്കെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന വാക്കുകളാ. അപ്പൊ നമ്മൾ അതിന് ഇപ്പോൾ എന്ത് പറ്റി എന്നാണോ നമ്മൾ ചോദിക്കാ? ഒരുമിച്ചല്ലേ പറയുന്നേ, അതിനിപ്പോൾ. അപ്പൊ ദേ ഇവിടെ എന്താ ഈ ചന്ദ്രകല അങ്ങ് പോയിട്ട് ഈ നായയുടെ കൂടെ ഈ എന്നുള്ളതിന്റെ ചിഹ്നം അങ്ങോട്ട് ചേർന്ന് അതിനിപ്പോൾ എന്നാകും. അതിന് ഇപ്പോൾ അങ്ങനെയാണോ നമ്മൾ പറയാറ്? ഒരുമിച്ച് അതിനിപ്പോൾ എന്നല്ലേ പറയുന്നേ? അപ്പൊ നമ്മുടെ ഇവിടെ ചേർത്ത് എഴുതിയപ്പോ എന്ത് കിട്ടി? അതിനിപ്പോൾ എന്ന് കിട്ടി. മനസ്സിലായോ മക്കൾക്ക്? നമുക്ക് മാർക്ക് പോരുത്. ബാക്കി നോക്കിക്കോണേ. ചിറകുകൾ ആണെന്ന്. എന്താ? ചിറകുകൾ അധികം ആണെന്ന്. നമ്മൾ എങ്ങനെ ഇതിനെ കൂട്ടി എഴുതും? നമ്മൾ പറയുക ചിറകുകൾ ആണെന്ന് തോന്നും. അങ്ങനെയാണോ നമ്മൾ പറയുക? അതായത് ബസ്സിലൂടെ കുഞ്ഞുങ്ങളുടെ കൈ കണ്ടപ്പോൾ ചിറകുകൾ ആണെന്ന് തോന്നും. അങ്ങനല്ല നമ്മൾ പറയുന്നേ, നമ്മൾ വേഗത്തിലാ പറയുന്നേ, ചിറകുകളാണെന്ന് തോന്നും. എന്താ ഇതിനെ രണ്ടുപേരെയും കൂടെ അങ്ങ് ചേർത്താ പറയുന്നേ. അപ്പൊ എങ്ങനെ കിട്ടും ഇത്? ചിറകുകളാണെന്ന് എങ്ങനെ എഴുതുന്നേന്ന് നോക്കിക്കോണേ. ചിറ കു ക ള നേ ന്ന്. ഇവിടെ നമ്മള് ഉൾ എന്ന് പറഞ്ഞാണോ നിർത്തുന്നേ? ഇത് രണ്ടുകൂടെ ചേർത്ത് ള എന്നാക്കി നമ്മള് ചിറകുകൾ ആണെന്ന് എന്നുള്ളതിനെ കൂട്ടി എഴുതുമ്പോൾ ചിറകുകളാണെന്ന് നമ്മൾ അങ്ങനെയല്ലേ പറയുന്നേ? ചിറകുകൾ ആണെന്ന് അങ്ങനെ നമ്മൾ മാറ്റി പറയത്തില്ല, നമ്മൾ ഒറ്റയടിക്കാ പറയുന്നേ ചിറകുകളാണെന്ന്. അപ്പൊ എങ്ങനെ എഴുതണ്ടേ? ചിറകുകൾ അധികമാണെന്ന്, ചിറകുകളാണെന്ന്. മനസ്സിലാക്കണം കേട്ടോ. മനസ്സിലായോ എല്ലാവർക്കും? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പദങ്ങളെ ചേർത്ത് എഴുതുന്നത്. വരും ക്ലാസ്സുകളിൽ ടീച്ചർ കുറെ കുറെ ഉദാഹരണങ്ങൾ കൊണ്ടുവരാം. അപ്പൊ നമുക്കങ്ങ് മനസ്സിൽ പാഠമാകും ഇതൊക്കെ കേട്ടോ. അപ്പൊ നമ്മളെ ആർക്കെങ്കിലും തോപ്പിക്കാൻ പറ്റുമോ? നമുക്ക് എന്ത് കിട്ടും? LSS കിട്ടും. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അപ്പൊ ടീച്ചർ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയായിരിക്കും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരിക. ടീച്ചർ ആദ്യമേ ആശയം പറഞ്ഞു തന്നോണ്ട് എന്റെ മക്കൾ ഇപ്പൊ എളുപ്പം തന്നെ എന്തോ പറയും, ഉത്തരം പറയും. അപ്പൊ ഇങ്ങനെയാ മക്കളെ ചോദ്യങ്ങൾ വരിക. അപ്പൊ ശ്രദ്ധിച്ചേ, ചിറകുള്ള ബസ് എന്ന കവിത എഴുതിയത് ആരാണ്? കണ്ണും പൂട്ടി നമ്മൾ ഉത്തരം എഴുതും. നമുക്കറിയാം, നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ ജീവചരിത്ര കുറിപ്പ് വരെ എഴുതിയതേ ഉള്ളൂ. അപ്പൊ നമുക്ക് അറിഞ്ഞൂടെ? പറഞ്ഞേ, വിഷ്ണു പ്രസാദാണോ, അക്കിത്തമാണോ, PP രാമചന്ദ്രനാണോ, കുമാരനാശാനാണോ? ഞങ്ങളോടാണോ ടീച്ചറെ ചോദിക്കുന്നേ? ഞങ്ങൾക്കറിയാം. അങ്ങനല്ല ഇപ്പൊ എല്ലാവരുടെയും മനസ്സിൽ? അതെ, എന്റെ കുഞ്ഞുങ്ങൾക്കറിയാം വിഷ്ണു പ്രസാദാണ് ഉത്തരം. എന്താ ഉത്തരം? വിഷ്ണു പ്രസാദ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. നോക്കിക്കോണേ രണ്ടാമത്തെ ചോദ്യം. ചിറകുള്ള ബസ് എന്ന കവിതയുടെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത്? ചോദ്യം ശ്രദ്ധിക്കണേ മക്കളെ. ചിറകുള്ള ബസ് എന്നാണ് നമ്മുടെ കവിതയുടെ പേര്. അതിന്റെ ആശയവുമായി ബന്ധമില്ലാത്ത എന്തോ ഒരു കാര്യം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നാല് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ഒരു വസ്തുത എന്തുമായി ബന്ധമില്ല? നമ്മുടെ കവിതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കണം. ഇവിടെ എന്താ ചോദിച്ചേ? ബന്ധം ഇല്ലാത്തത്. ഈ തന്നിരിക്കുന്ന നാലെണ്ണത്തില് കവിതയുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം, കേട്ടെ. എ, വിനോദയാത്ര സന്തോഷകരമായ അനുഭവം നൽകുന്നു. പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ, വിനോദയാത്ര നമുക്ക് എന്ത് നൽകും? സന്തോഷം നൽകുന്നു. നമ്മുടെ കവിതയുമായി അതിന് ബന്ധമില്ലേ? ഉണ്ട്. ബന്ധമില്ലാത്തതാണ് നമുക്ക് നോക്കി മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത്, കുട്ടികൾ ബസ് യാത്ര ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നേ? ഇങ്ങനെ കൈകളൊക്കെ ആട്ടുന്നല്ലേ വെളിയിലോട്ടിട്ടിട്ട്. അപ്പൊ അതും ശരിയാണ്, നമ്മളോട് ബന്ധമില്ലാത്തതാ ചോദിച്ചേ.
കുട്ടികൾ ജനാലയിലൂടെ കൈ വീശുന്നില്ല. കുട്ടികള് ജനാലയിലൂടെ കൈ വീശുന്നില്ല, ഇങ്ങനെ കൈ കെട്ടിയിരിക്കുക. അങ്ങനാണോ? നമ്മൾ അങ്ങനാണോ പഠിച്ചേ? കുട്ടികൾ ജനാലയിലൂടെ രണ്ട് സൈഡിലൂടെയും കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? കൈ വീശുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇതെന്താ? നമ്മുടെ കവിതയുമായി ബന്ധമില്ലാത്ത വസ്തുതയാണ്. അത് തന്നല്ലേ ഇവിടെയും ചോദിച്ചത്, ബന്ധമില്ലാത്തത് ഏതാണെന്നാ. നാലാമത് നോക്കൂ, ബസിന്റെ വേഗത. നമുക്കറിയാം ചിറക് മുളച്ചു എന്ന് പറയുമ്പോ തന്നെ കുട്ടികളുടെ കൈയാണ് നമ്മൾ പറഞ്ഞു. അതിലുപരി എന്താ? ബസിന്റെ വേഗതയാണ് ആ ചിറക് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതും എയും ബിയും ഡിയും നമ്മുടെ കവിതയുമായി ബന്ധമുള്ള ആശയമാണ്. ഏതാശയമാ ബന്ധമില്ലാത്തത്? കുട്ടികൾ ജനാലയിലൂടെ കൈ വീശുന്നില്ല. കാര്യം നമുക്കറിയാം ആ കൈ വീശുന്നത് ആരാ? കുട്ടികളാ. അപ്പൊ ഇവിടെ തെറ്റെഴുതി വെച്ചിരിക്കുക. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഉത്തരം. കാര്യം ബന്ധമില്ലാത്തതാണ് കുട്ടികൾ ജനാലയിലൂടെ കൈ വീശുന്നില്ല എന്ന് പറഞ്ഞ കാര്യം. കിട്ടിയല്ലോ. അപ്പൊ അടുത്തത് നോക്കാം. ബസ്സിന്, മൂന്നാമത്തെ ചോദ്യം, ബസ്സിന് ചിറക് മുളച്ചു എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ബസ്സിന് ചിറക് മുളച്ചു എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? നമുക്കറിയാം. എങ്കിലും രണ്ട് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കിക്കേ. ബസ്സിന്റെ വേഗതയെ, ബസ്സിൽ പക്ഷികൾ സഞ്ചരിക്കുന്നു. ഇതിലേതാ ഉത്തരം? നമുക്കറിയാം ചിറക് മുളച്ചു, നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ കൈകളാണ്. പക്ഷെ അതിലുപരി വരുന്ന അർത്ഥം എന്താ? ബസ്സിന്റെ വേഗതയാ. ഇവിടുത്തെ ശരിയായ ഉത്തരം ഏതാ മക്കളെ? ബസ്സിന്റെ വേഗതയെ സൂചിപ്പിക്കുകയാണല്ലേ. ബസ്സിൽ ചിറക് മുളച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ബസ് അത്രയ്ക്ക് വേഗത്തിലാണ് പോകുന്നത്. ബസ്സിൽ പക്ഷികൾ സഞ്ചരിക്കുന്നു, അങ്ങനൊന്നും നമ്മൾ കേട്ടതുകൂടെ ഇല്ല. അത് തെറ്റാണെന്ന് നമുക്ക് അറിയാം. അടുത്ത ചോദ്യം നോക്കാം.